ചോദ്യം: രണ്ട് അഖീദയുടെ ഇമാമീങ്ങൾ ആരെല്ലാം? ഉത്തരം: അബുൽ ഹസൻ അഷ്അരി റളിയല്ലാഹു അൻഹു, അബു മൻസൂറുൽ മാതുരിദി റളിയല്ലാഹു അൻഹു. ചോദ്യം: അബുൽ ഹസൻ അഷ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം? ഉത്തരം: ഹിജ്റ ഇരുന്നൂറ്റി അറുപത്, ക്രിസ്താബ്ദം എണ്ണൂറ്റി എഴുപത്തിനാല്. ചോദ്യം: വഫാത്ത് എപ്പോൾ? ഉത്തരം: ഹിജ്റ മുന്നൂറ്റി ഇരുപത്തിനാല്, ക്രിസ്താബ്ദം തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ചോദ്യം: അബുൽ ഹസൻ അഷ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ യഥാർത്ഥ പേര്? ഉത്തരം: അലി ഇബ്നുൽ ഇസ്മായിൽ. ചോദ്യം: ആരുടെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണിവർ? ഉത്തരം: സ്വഹാബി വര്യൻ അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ. ചോദ്യം: ഇമാം അഷ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉസ്താദ് ആര്? ഉത്തരം: ജുബ്ബായി. ചോദ്യം: ജുബ്ബായി ഏത് ആശയക്കാരനാണ്? ഉത്തരം: മുഅ്തസിലി. ചോദ്യം: ഇമാം അഷ്അരി റളിയല്ലാഹു അൻഹു ആരുമായിട്ടാണ് വാദപ്രതിവാദം നടത്തിയത്? ഉത്തരം: ജുബ്ബായിയുമായി. ചോദ്യം: അഷ്അരി റളിയല്ലാഹു അൻഹു ഏത് മദ്ഹബ് സ്വീകരിച്ചവരാണ്? ഉത്തരം: ഷാഫിഈ മദ്ഹബ്. ചോദ്യം: ഇമാം അബു മൻസൂർ റളിയല്ലാഹു അൻഹു മരണം എപ്പോൾ? ഉത്തരം: ഹിജ്റ മുപ്പത്തിമൂന്ന്, ക്രിസ്താബ്ദം തൊള്ളായിരത്തി നാൽപ്പത്തിനാല്. ചോദ്യം: പൂർണ്ണനാമം എന്ത്? ഉത്തരം: മുഹമ്മദ് ബിൻ മഹ്മൂദ്. ചോദ്യം: ആരുടെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ്? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ചെന്നപ്പോൾ ചെന്നിറങ്ങിയ അബൂ അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിൻ്റെ. ചോദ്യം: ഏത് മദ്ഹബ് സ്വീകരിച്ചവരാണ്? ഉത്തരം: ഹനഫി മദ്ഹബ്. ചോദ്യം: പ്രധാനപ്പെട്ട നാല് മദ്ഹബുകൾ ഏവ? ഉത്തരം: ഷാഫി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, ഹംബലി മദ്ഹബ്, ഹനഫി മദ്ഹബ്. ചോദ്യം: ഖുറൈശി വംശജനായ ഒരു പണ്ഡിതൻ ഭൂമിയുടെ സകല അടുക്കുകളെയും വിജ്ഞാനം കൊണ്ട് നിറയ്ക്കും. ഇത് ആര് പറഞ്ഞതാണ്? ആരെക്കുറിച്ച് പറഞ്ഞതാണ്? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ ഉദ്ദേശിച്ച് പറഞ്ഞത്. ചോദ്യം: മദ്ഹബിൻ്റെ ഇമാമായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം? ഉത്തരം: ഹിജ്റ എൺപത്, കൂഫയിൽ. ചോദ്യം: ഇമാമിൻ്റെ വഫാത്ത്? ഉത്തരം: ഹിജ്റ നൂറ്റി അമ്പത്, ബഗ്ദാദിൽ. ചോദ്യം: യഥാർത്ഥ നാമം? ഉത്തരം: നുഅ്മാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. എവിടെയാണ് മഖബറ? ഉത്തരം: ഗൈസുവാൻ. ചോദ്യം: അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം? ഉത്തരം: ഹിജ്റ നൂറ്റി അറുപത്തിനാല്, ക്രിസ്താബ്ദം എഴുന്നൂറ്റി എൺപത്. ചോദ്യം: ഇമാമിൻ്റെ വഫാത്ത്? ഉത്തരം: ഹിജ്റ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ക്രിസ്താബ്ദം എണ്ണൂറ്റി അമ്പത്തി അഞ്ച്. ചോദ്യം: പൂർണ്ണനാമം എന്ത്? ഉത്തരം: Ahmad bin Muhammad bin Hanbal bin Hilal bin Asad റളിയല്ലാഹു അൻഹു.